Welcome back to Aanmiya travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര kozhikode ജില്ലയിലെ മലയോര ഹൈവേയിലൂടെയാണ്. ഹൈവേ ആരംഭിക്കുന്നത് ഈ kodenchery അങ്ങാടിയിൽ നിന്നാണ്. നാം kodenchery അങ്ങാടിയിൽ നിന്നും ഹൈവേയിലേക്ക് പ്രവേശിച്ച ഒരു യു ടേൺ തിരിവാണിത്. ഇവിടെ നിന്നാണ് kozhikode മലയോര ഹൈവേ എന്നറിയപ്പെടുന്ന malappuram to kakkadampoyil ഈ ഹൈവേ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ ഹൈവേയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഈ kodenchery നിന്നും kakkadampoyilലേക്ക് എത്ര ദൂരം എന്ന് ഒന്ന് കണ്ടുവരാം. കൂടാതെ ഇരുവശത്തുമുള്ള അതിമനോഹരമായ കാഴ്ചകളും നമുക്കൊന്ന് കണ്ടുവരാം. എന്നാൽ നേരെ അങ്ങോട്ടേക്ക് പോയാലോ? ഏകദേശം ഈ മലയോര ഹൈവേക്ക് മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. kodenchery മുതൽ kakkadampoyil വരെ ഒരു അടിപൊളി മലയോര ഹൈവേ എന്നാണ് ഇന്ന് അറിയപ്പെടുന്നത്. kodenchery, Thiruvambady, Koodaranji എന്നീ പഞ്ചായത്തുകളിലൂടെയാണ് ഈ മലയോര ഹൈവേ കടന്നു പോകുന്നത്. നിരവധി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സ്പോട്ടുകൾ ഈ മലയോര ഹൈവേയുടെ ഭാഗമായി ഇന്ന് തീർന്നിരിക്കുന്നു. ജാതി, കവുങ്ങ്, തെങ്ങ്, കാപ്പി, വാഴ എന്നീ കൃഷിത്തോട്ടങ്ങൾ ഈ മലയോര ഹൈവേൻ്റെ ഇരുവശങ്ങളിലും ഇന്ന് കാണാൻ കഴിയും. കൂടാതെ അറിയപ്പെടുന്ന ദേവാലയങ്ങളും ഈ പാതയോരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു ഒന്നൊന്നര അടിപൊളി റോഡ് തന്നെയാണിത്. മലയോര ഹൈവേ ആയതുകൊണ്ട് തന്നെ ഇരുവശങ്ങളിലും വളരെ കൗതുകരമായ കാഴ്ചകളും അങ്ങകലെ വലിയ വലിയ മലകളും കുന്നുകളും ഈ പാതയോരത്തിൻ്റെ ഇരുവശങ്ങളിലും കാണുവാൻ കഴിയും. പാത തുടങ്ങുന്നത് kodenchery എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതായത് കുടിയേറ്റക്കാരുടെ ചരിത്രം ഉറങ്ങുന്ന മണ്ണിൽ നിന്ന്. നിരവധി വീഡിയോകൾ ഞാൻ ഈ ഭാഗങ്ങളിൽ വച്ച് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്ത കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. എൻ്റെ യാത്ര ഒട്ടുമിക്ക യാത്രകളിലും ഇങ്ങനെയുള്ള മലയോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടങ്ങളും ടൂറിസ്റ്റ് സ്പോട്ടുകളും വ്യൂ പോയിൻറ്റുകളും ആണ് എൻ്റെ ചാനൽ കൂടുതലും ഈ ഭാഗങ്ങളിൽ വെച്ചാണ് ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്.
Kozhikode, Malappuram ജില്ലകളുടെ കിഴക്കേ ഭാഗത്തായി പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് kakkadampoyil. ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ് ഇത്. kakkadampoyil അങ്ങാടിയുടെ മധ്യഭാഗത്തു കൂടിയാണ് ജില്ലാ അതിർത്തി കടന്നു പോകുന്നത്. അതായത് ഞാൻ നേരെ നേരത്തെ പറഞ്ഞ kozhikode, malappuram എന്നീ ജില്ലയുടെ അതിർത്തി. ചാലിയാർ, ഇരവഞ്ഞിപ്പുഴ തുടങ്ങിയ പ്രധാന നദികളും ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കാർഷിക വിളകളായ അടയ്ക്ക, കുരുമുളക് തുടങ്ങിയ നിരവധി കൃഷികൾ ഒരു കാലത്ത് ഇവിടെ കൃഷി ചെയ്തിരുന്നു ഇവിടെയുള്ളവർ. എന്നാൽ കാലക്രമേണ അവയെല്ലാം നശിച്ചു തുടങ്ങിയപ്പോൾ കോഴി, ആട് തുടങ്ങിയ ഫാമുകളിലേക്ക് ഇവർ ചേക്കേറി. kakkadampoyil ഇന്നാകട്ടെ ഒരു വലിയ വനമേഖലയായി മാറിയിരിക്കുന്നു. നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എന്നിവയാൽ തന്നെ ഈ പ്രദേശം ഇന്ന് സമൃദ്ധമായ ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. ഇവിടുത്തെ കുളിർമയുള്ള കാലാവസ്ഥ അനുഭവിക്കാൻ ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഞ്ചാരികൾ ദിവസേന കക്കാടംപൊയിലേക്ക് എത്തുവാറുണ്ട്. കൂടാതെ തന്നെ പഴശ്ശിരാജ ഗുഹ, പഴശ്ശിരാജ വയനാട്ടിൽ നിന്നും നിലമ്പൂരിലേക്ക് യാത്രയിൽ ഇടത്താവളമാക്കിയ ഒരു കോട്ട ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കോഴിപ്പാറ വെള്ളച്ചാട്ടം, പൊട്ടൻപാറ, ഇങ്ങനെ നിരവധി വാട്ടർഫാൾസുകൾ ഈ ഭാഗങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആനക്കാംപൊയിൽ, പുല്ലുരാമ്പാറ, അകപ്പാടം, തിരുവമ്പാടി, മുക്കം, കൂടരഞ്ഞി, കൂമ്പാറ, തോട്ടുമുക്കം എന്നിവ സമീപ ഗ്രാമങ്ങൾ തന്നെയാണ്. കക്കാടംപൊയിലോട് അടുത്ത് തന്നെയാണ് ഈ ഗ്രാമങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്.
Kakkadampoyil എന്ന് പറയുന്ന മലയോര മേഖലയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് കോടമഞ്ഞ് ചൂടിയ അന്തരീക്ഷമാണ്. സഞ്ചാരികളുടെ മനസ്സും ശരീരവും കുളിർപ്പിക്കുന്ന ഒരു തണുത്ത കാലാവസ്ഥ. വയനാടിനോട് സാമ്യമുള്ള തണുത്ത കാലാവസ്ഥയാണ് സദാസമയവും. അതുകൊണ്ട് തന്നെ മലബാറിലുള്ളവർ ഇവിടെ കക്കാടംപൊയിലിനെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലബാറിൻ്റെ ഗവിയെന്നും പറയപ്പെടുന്നു. കൂടാതെ തന്നെ മിനി സ്വിറ്റ്സർലൻഡും എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. നിരവധി സഞ്ചാരികളുടെ ഒഴുക്കാണ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇവിടെ. എൻ്റെ യാത്രയിലാകട്ടെ ഞാൻ വന്നത് കാറിലും. അതുകൊണ്ട് തന്നെ പെട്രോൾ അല്പം കുറവായതുകൊണ്ട് ഒരു പെട്രോൾ പമ്പ് അന്വേഷിച്ച് ഈ ഹൈവേയിൽ നിന്നും മാറി അല്പദൂരം മുന്നോട്ടേക്കുള്ള ഒരു പാതയിലൂടെ പോയി. മലയോര മേഖലയിൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ പെട്രോൾ പമ്പിൻ്റെ ഒരു ക്ഷാമമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാനാകട്ടെ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നതാണോ എന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ഒരു ഒന്നര കിലോമീറ്റർ അകലെ തന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. നേരെ അങ്ങോട്ടേക്കുള്ള ഒരു ചെറിയ യാത്രയാണ് ഇതിലൂടെ. അങ്ങനെ പെട്രോളും അടിച്ച് നേരെ കക്കാടംപൊയിലിൻ്റെ മലനിരയിലുള്ള റോഡിലേക്ക് കയറി. അവധി ദിവസങ്ങളിൽ ടൂറിസ്റ്റ് വാഹനങ്ങളുടെ വലിയ പട തന്നെയാണ് ഈ ഗ്രാമത്തിലേക്ക്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. kozhikode ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിലും malappuram ജില്ലയിലെ nilambour Chaliyar പഞ്ചായത്തിലുമാണ് ഈ kakkadampoyil പ്രദേശം നിലകൊള്ളുന്നത്. മലനിരകളും പുൽമേടുകളും കൃഷിയിടങ്ങളും വെള്ളച്ചാട്ടവുമായ പാറക്കെട്ടുകളുമെല്ലാം അടങ്ങിയ kakkadampoyil ജനകീയ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
Kakkadampoyil നിന്നും നായാടംപൊയിൽ റോഡിൽ അഞ്ച് കിലോമീറ്റർ അകലെയുള്ള കുരിശുമല, എട്ടാം ബ്ലോക്കിലെ ആദിവാസി ഗുഹ, നിലമ്പൂർ റോഡിലെ എസ് വളവ്, ഇങ്ങനെയുള്ള നിരവധി മനോഹരമായ കാഴ്ചകൾ ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈ റോഡിനെക്കുറിച്ച് ഒട്ടനവധി നിരവധി കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്. എന്നാൽ അത് പിന്നീടൊരിക്കൽ ആകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ പാതയിലൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ നാം വല്ലാതെ നമ്മെ തന്നെ മറന്നു പോകുമല്ലോ. അങ്ങനെ ഒരു ദീർഘ ദൂരത്തിനോ സമയത്തിനൊടുവിൽ kakkadampoyil ടൗണിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു കോടഞ്ചേരിയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ടേക്ക് എത്തുവാൻ. ഒരു പക്ഷേ ഇതിലും നേരത്തെ നിങ്ങൾക്ക് യാത്ര ചെയ്ത് എത്തുവാൻ കഴിയും. ഞാനാകട്ടെ അല്പം അങ്ങും ഇങ്ങുമുള്ള കാഴ്ചകൾ പകർത്തുവാൻ വേണ്ടി ഒന്ന് വാഹനം പതിയെ ഓടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കക്കാടംപൊയിലാകട്ടെ ഇന്ന് ലോക ഭൂപടത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു കാലത്ത് ഒരു മനുഷ്യന്മാരും അറിയപ്പെടാതെ പോയ ഒരു സ്ഥലമായിരുന്നു അല്ലെങ്കിൽ ഒരു ഗ്രാമമായിരുന്നു kakkadampoyil. എന്നാൽ ഇങ്ങനെയുള്ള ഒരു വലിയ പാത വന്നതോടെ ഇന്ന് വികസനം വന്നു എന്ന് ഉറപ്പിച്ച് തന്നെ kakkadampoyil വന്നു കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും നേരിൽ കണ്ടുകൊണ്ട് തന്നെ പറയുവാൻ കഴിയും. ഞാൻ kakkadampoyil എത്തിയപ്പോൾ തന്നെ ഞാനൊന്ന് വിചാരിച്ചു നേരെ ഹോട്ടലിൽ കയറി ഒരു ഭക്ഷണം കഴിക്കണം. സമയം ഏകദേശം പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞിരിക്കുന്നു. ഇനിയാകട്ടെ ഈ kakkadampoyilലേക്ക് വരുവാനുള്ള യാത്രാമാർഗം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണമല്ലോ. kozhikode നിന്നും അമ്പത് കിലോമീറ്ററും നിലമ്പൂരിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്ററുമാണ് kakkadampoyilലേക്കുള്ള ദൂരം. kozhikode നിന്നും മുക്കം കൂടരഞ്ഞി വഴിയും തിരുവമ്പാടി കൂടരഞ്ഞി വഴിയും രണ്ട് മാർഗങ്ങളാണ് kakkadampoyilലേക്ക് എത്താനുള്ള വഴി. ഇനി നിങ്ങൾ നിലമ്പൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ അകപ്പാടം വഴി kakkadampoyilലേക്ക് എത്തുവാനും കഴിയും. Kozhikode Nilambur Thiruvambady K S R T C ഡിപ്പോയിൽ നിന്ന് kakkadampoyilലേക്ക് ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഇനി അഥവാ നിങ്ങൾ ട്രെയിൻ മാർഗമാണ് വരുന്നതെങ്കിൽ നിലം ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് ട്രെയിൻ മാർഗം വന്ന് ഇറങ്ങി അവിടെ നിന്നും നേരിട്ടും ഇങ്ങോട്ടേക്കുള്ള ബസ് സർവീസ് ഉണ്ട്. ഒരു മലയോര ഹൈവേ വന്നത് മുഖാന്തരം ഒരു നാട് ഒന്നാകെ വികസിച്ചു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്ന kakkadampoyil town. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾ ഇവിടെ ഒന്ന് വന്നു നോക്കണം. kakkadampoyil ഇന്ന് ആകെ മാറിയിരിക്കുന്നു. ഒരു ഹൈവേ വന്നതിന് കാരണം നിങ്ങൾക്കും സാക്ഷ്യപ്പെടുത്തുവാൻ കഴിയും. Thank you.